ചേട്ടാ, ഇന്ത്യയും മാലിദ്വീപും കഴിഞ്ഞ വർഷം വരെ രണ്ട് ഇടഞ്ഞു നിന്ന രാജ്യങ്ങളാണ്. അതായത് മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുഹീസു അദ്ദേഹം ഇന്ത്യൻ സൈനികരെ ഇങ്ങ് വിമാനത്തിൽ കയറ്റി ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുന്നത്, അങ്ങനെ ഒരുപാട് അല്ല അതായത് ഒരുപാട് പ്രശ്നങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യ മാലിദ്വീപിനൊരു സഹായം നൽകിയിരിക്കുകയാണ്. അതായത് പ്രതിരോധ മേഖലയിൽ ഇന്ത്യ സഹായം നൽകുമെന്നാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇത് മാലിദ്വീപ് ഇന്ത്യക്ക് മുന്നിൽ ഒരു വഴങ്ങിയതിന്റെ സൂചന സൂചനയാണോ, അതോ രണ്ട് രണ്ട് രാജ്യങ്ങളും തമ്മിൽ അല്ലെങ്കിൽ അവരുടെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഒരു സൂചനയാണോ?
മുൻപെല്ലാം വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ പല സർക്കാരുകളും അധികാരത്തിൽ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ആ കാലത്തെല്ലാം അയൽ രാജ്യങ്ങളുമായി ഇന്ത്യ വലിയ സൗഹൃദം അങ്ങനെ ആഗ്രഹിക്കുന്നൊരു രാജ്യമാണ്. കാരണം ഈ രണ്ടാം ലോക മഹായുദ്ധ സമയത്തും പിന്നീടുമെല്ലാം ഇന്ത്യ ഈ രണ്ട് ചേരികളിൽ, ഒന്ന് ഈ അമേരിക്കയോടൊപ്പമുള്ള ചേരിയും സോവിയറ്റ് യൂണിയനോടൊപ്പമുള്ള ചേരിയിലും ചേരാതെ ഇന്ത്യ മൂന്നാം ചേരിയായി നിന്ന ഒരു ഇന്ത്യയാണ്.
യൂണിയൻ.
അതുകൊണ്ട് തന്നെ ഇന്ത്യ എപ്പോഴും സമാധാനം ആഗ്രഹിക്കുകയും ഈ സൗഹൃദത്തിന് വേണ്ടി ഇന്ത്യ എന്ത് വിട്ടുവീഴ്ചയ്ക്കും ചെയ്യും. കാരണം ഈ ചെറിയ രാജ്യങ്ങൾ വരെ ഇന്ത്യ വെല്ലുവിളിച്ചാലും ഇന്ത്യ ഈ സമാധാനത്തിന്റെ പാതയിലായിരുന്നു മുന്നോട്ട് പോയത്. പക്ഷെ അതിൽ നിന്നെല്ലാം മാറി അങ്ങനെ ഒരു സൗഹൃദം ഇപ്പോൾ ആവശ്യമില്ല. ഇന്ത്യയോട് വഴങ്ങി നിൽക്കുന്ന ഇന്ത്യയുടെ ആവശ്യങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് ഇന്ത്യയുടെ ആവശ്യ കാര്യങ്ങൾ അംഗീകരിക്കുന്ന രാജ്യങ്ങൾ മാത്രം മതി ഇന്ത്യയോടൊപ്പം സൗഹൃദം എന്നതാണ് ഇപ്പോൾ ഇന്ത്യയുടെ നിലപാട്. അത് നാം കൃത്യമായി തന്നെ കണ്ടിരുന്നു. പക്ഷെ അത്തരം നിലപാടുകൾ എടുക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ അത് വലിയ രീതിയിൽ വിമർശനം ഉന്നയിക്കും. കാരണം എല്ലാ അയൽ രാജ്യങ്ങളുമായി ഇന്ത്യയുടെ സൗഹൃദം നഷ്ടപ്പെട്ടു എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴാണ് നാം മറ്റൊരു സൈഡ് തിരിച്ചറിയാനുള്ളത്. അത് ഞാൻ സൂചിപ്പിച്ചതാണ്. അങ്ങനെ ഒരു സൗഹൃദത്തിന്റെ ആവശ്യമില്ല. ഇന്ത്യയുടെ നിലപാടുകളും ഇന്ത്യയുടെ നീക്കങ്ങളും അവർ അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ ഇന്ത്യക്ക് അതോട് താല്പര്യമില്ലെന്ന ആ അവസ്ഥയിലാണ്. അത് ഏത് ചെറിയ രാജ്യമായാലും വലിയ രാജ്യമായാലും വ്യത്യാസമില്ല. അത് തന്നെയാണ് ഈ ചെറിയ രാജ്യമായ മാലിയോട് ഇന്ത്യ കാണിച്ചതും വലിയ രാജ്യമായ ചൈനയോട് ഇന്ത്യ കാണിക്കുന്നതും. ആ രണ്ട് രാജ്യങ്ങളും ഇന്ത്യയുടെ ആ പ്രദേശങ്ങളിലേക്ക്, ആ ചൈനയാണെങ്കിൽ ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് കടന്നു കയറുകയാണെങ്കിൽ ആ രാജ്യവുമായി പിന്നീട് ഒരു സൗഹൃദം വേണ്ട, ചർച്ച വേണ്ടെന്ന നിലപാടാണ്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനുമായുള്ള നിലപാട്. പാകിസ്ഥാനുമായി മുൻകാലങ്ങളിൽ നിരന്തരം ഇന്ത്യയിൽ ആക്രമണം ഉണ്ടാകുമ്പോഴും ഇന്ത്യ പാകിസ്ഥാനുമായി സൗഹൃദം ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്ത് ഭീകരപ്രവർത്തനവും മറുഭാഗത്ത് സൗഹൃദവുമായിരുന്നു. അങ്ങനെ പുതിയ സർക്കാർ വന്നപ്പോൾ അങ്ങനെ ഒരു ചർച്ചയുടെ ആവശ്യമില്ല, അതിൻ്റെ കാര്യമില്ലല്ലോ. കാരണം ആ ഭീകരവാദ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. നിങ്ങൾ ഭീകരവാദം നിർത്തിയിട്ട് വരൂ, നിങ്ങളുടെ മണ്ണ് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് വിട്ടുകൊടുക്കാതിരിക്കൂ, എന്നിട്ട് ചർച്ചയിലേക്ക് കടക്കാം. അതായിരുന്നു നാം കണ്ടത്. ഇപ്പോൾ നമുക്കറിയാം ക്രിക്കറ്റ് മത്സരങ്ങൾ വരുന്നുണ്ട്. ക്രിക്കറ്റ് മത്സരങ്ങൾ വരുമ്പോൾ എല്ലാവരും ആവശ്യപ്പെട്ടു ഇത് ക്രിക്കറ്റ് അല്ലേ, അവിടെ പോയി കളിക്കുക ആ രീതിയിൽ. പക്ഷെ കളിക്കുമ്പോഴും ഇന്ത്യയുടെ ടീം അംഗങ്ങൾ ബി സി സി I എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബോർഡാണ്. കാരണം ഈ ക്രിക്കറ്റ് രാജ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും അധികം സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന ഒരു ബോർഡാണ് ബി സി സി I. ആ രാജ്യമാണ് ഇന്ത്യ. I P L അല്ല, ഒരു നമ്മുടെ ഏറ്റവും അധികം ആൾക്കാരും ആരാധകരുമുള്ളത് ഫുട്ബോളാണല്ലോ. ആ ഫുട്ബോൾ ക്ലബ്ബുകളെ വെല്ലുന്ന രീതിയിൽ സാമ്പത്തികമുള്ള I P L മത്സരങ്ങൾ ഉൾപ്പെടെയുള്ളവയുണ്ട്. അങ്ങനെ പാകിസ്ഥാൻ താരങ്ങളെ ഈ മത്സരങ്ങളിൽ കളിപ്പിക്കില്ല, ഈ I P L മത്സരം. കാരണം ഇന്ത്യയിൽ കളിച്ച അവർ കോടികളുമായി തങ്ങളുടെ രാജ്യത്ത് പോയിട്ട് അടുത്ത ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തേണ്ട ഒരു ആവശ്യമില്ല. ഇന്ത്യക്കെതിരെയുള്ള പ്രസ്താവനകൾ നടത്തുന്നു, അങ്ങനെ വേണ്ട, അതിനേക്കാൾ നിങ്ങൾ ടീമിൽ വരണ്ട. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ ആ രാജ്യത്ത് കളിക്കാൻ പോവുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള സഹായം ബി സി സി ഐയുടെ ഭാഗത്തു നിന്നുണ്ടാവും. അവരെ കാണികൾ വരും. അത് അത് വലിയ രീതിയിൽ സാമ്പത്തികമായി തന്നെ പാകിസ്ഥാൻ ഗുണം ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ പറഞ്ഞത് ഇന്ത്യക്ക് കൃത്യമായ നിലപാട്, അങ്ങനെ ഇല്ല, ഞങ്ങൾ പാകിസ്ഥാനിലേക്ക് ഇല്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ കളി ദുബായിലേക്ക് മറ്റ് ഷാർജയിലേക്ക് മാറ്റിയിട്ടുണ്ടല്ലോ. ആ രീതിയിലാണ് ഉള്ളത്. അങ്ങനെ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. അത്തരത്തിൽ ഇന്ത്യയെ ഒരു വെല്ലുവിളിച്ച രാജ്യമാണ്, ഇന്ത്യയുടെ നിലപാടുകളെ വെല്ലുവിളിച്ച രാജ്യമായിരുന്നു മാലിദ്വീപ്. കാരണം മാലിദ്വീപിന്റെ പുതിയ പ്രസിഡന്റ് അധികാരത്തിലേറ്റതിന് പിന്നാലെ തന്നെ അദ്ദേഹം ചൈനയുമായി അടുക്കുകയും ചൈനയ്ക്ക് അനുകൂലമായി സംസാരിക്കുകയും മോദിക്കെതിരെയും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ സർക്കാരിനെതിരെയും എല്ലാം വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. അപ്പോഴാണ് മോദിയുടെ തന്ത്രപരമായ നീക്കമുണ്ടാകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മാലിദ്വീപ് അറിയാമല്ലോ, ടൂറിസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്താണ് ഇന്ത്യയിൽ നിന്നാണ് ഓരോ വർഷവും ആയിരക്കണക്കിനും ലക്ഷക്കണക്കിനും സന്ദർശകർ അങ്ങോട്ട് സന്ദർശിക്കുന്നത് കൊണ്ടാണ് ആ രാജ്യം പച്ച പിടിച്ചു പോകുന്നത്. കാരണം കോടിക്കണക്കിന് വരുമാനമാണ് ആ സന്ദർശകർ ടൂറിസ് ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നത്.
ടൂറിസം കിട്ടുന്നത്.
അപ്പോൾ അദ്ദേഹം ചൈനയുടെ മുഖ്യ അവിടുത്തെ പ്രസിഡന്റ് ചൈനയുടെ ഭാഗമായി പോയപ്പോൾ നരേന്ദ്രമോദി ലക്ഷദ്വീപിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയും അദ്ദേഹം ആ ലക്ഷദ്വീപിലെത്തി വലിയ ഫോട്ടോഷൂട്ടും അതിൻ്റെ ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ട മാലിയേക്കാൾ മികച്ചതാണെന്ന ഒരു പ്രതീതി പ്രതീതി ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. അത് നമുക്കറിയായിരിക്കും. അതിന് പിന്തുണയുമായി തന്നെ ബോളിവുഡിലെ പല താരങ്ങളും രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. കാരണം ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ട് മികച്ച രീതിയിലുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയായിരുന്നു എല്ലാവരും ഈ മാലിയിൽ സന്ദർശനം ഒഴിവാക്കുകയും പിന്നീട് ലക്ഷദ്വീപിലേക്ക് സന്ദർശനം വർദ്ധിപ്പിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ സർക്കാർ പല നീക്കങ്ങളും നടത്തിയിരുന്നു. കാരണം ഇപ്പോൾ നാം ഒരു പ്രദേശം സന്ദർശിക്കണമെങ്കിൽ അവിടെ അടിസ്ഥാന സൗകര്യം വേണമല്ലോ. അവിടെ ഈ പ്രാഥമിക ആവശ്യങ്ങൾക്ക് മികച്ച ശൗചാലയം ഇല്ലാതിരിക്കുക, വാഹന സൗകര്യം ഇല്ലാതിരിക്കുക, മികച്ച റോഡുകളില്ലെങ്കിൽ അവിടെ ടൂറിസം മേഖലയ്ക്ക് വളരാൻ കഴിയില്ല. പക്ഷേ ഇതിന് പിന്നാലെ, ഇദ്ദേഹത്തിന്റെ സന്ദർശനത്തിന് പിന്നാലെ ഇത്തരം മികച്ച റോഡുകൾ ഉണ്ടാകുന്നു, വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് പല പ്രവർത്തനങ്ങളും നടക്കുന്നു. അങ്ങനെ രീതിയിലുള്ള ഒരു അടിസ്ഥാന സൗകര്യം അവർ അവിടെ വർദ്ധിച്ചു. അതിന് പിന്നാലെയാണ് ലക്ഷദ്വീപിൽ വലിയ രീതിയിലുള്ള ടൂറിസ്റ്റുകൾ ആ മേഖലയിലേക്ക് എത്തുകയും മാലിയുടെ ടൂറിസം മേഖല പൂർണ്ണമായി തന്നെ തകരുകയും ചെയ്തു. പിന്നീടാണ് ഇന്ത്യക്ക് വഴങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മാലി ഉള്ളത്. അവർ സാമ്പത്തികമായും അതോടൊപ്പം തന്നെ സൈനികമായും പല മേഖലയിലും പിന്നീട് തകരുന്ന സാഹചര്യമുണ്ടായി. അത് തിരിച്ചറിഞ്ഞതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ മായി ചർച്ചയ്ക്ക് വരികയും ഇപ്പോൾ രാജ്നാഥ് സിംഗുമായി ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ പ്രതിരോധ രംഗത്ത് മാലിദ്വീപിന് ഇന്ത്യ സഹായം നൽകാൻ തീരുമാനമായിട്ടുണ്ട്. അപ്പോഴും നാം ഈ മാലിയെക്കുറിച്ചും അതോടൊപ്പം തന്നെ പണ്ട് നേപ്പാളും ഇത്തരത്തിലായിരുന്നു, ഇന്ത്യക്കെതിരെ തിരിയുന്ന സാഹചര്യമുണ്ടായി. ശ്രീലങ്ക ശ്രീലങ്ക ചൈനയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ തന്നെ ഇന്ത്യ വെല്ലുവിളിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ ആ ശ്രീലങ്കയും ഇപ്പോൾ അവിടുത്തെ പുതിയ പ്രസിഡന്റ് എല്ലാം ആദ്യം എത്തിയത് ഇന്ത്യയിലേക്കാണ്.
അതെ, ഇന്ത്യയിലേക്കാണ്.
ഇന്ത്യ എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയുടെ ഇന്ത്യക്ക് എതിർക്കുന്നവരോ ഇന്ത്യക്കെതിരെ സംസാരിക്കുന്നവരോ സംസാരിക്കുന്നവർക്കോ തങ്ങളുടെ മണ്ണ്, ശ്രീലങ്കയുടെ മണ്ണ് വിട്ടുകൊടുക്കില്ല എന്ന് അദ്ദേഹം ഇന്ത്യയിൽ വന്ന് തന്നെ പ്രസ്താവന ഇറക്കിയിരുന്നു. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അടുത്ത് ഇനി നാം കാണാൻ പോകുന്ന രാജ്യം ബംഗ്ലാദേശ് ആയിരിക്കും. ഇപ്പോൾ ബംഗ്ലാദേശ് ഇന്ത്യയെ, മാലി എന്താണോ ചെയ്തത്, ശ്രീലങ്ക എന്താണോ ചെയ്തത്, നേപ്പാൾ എന്താണോ ചെയ്തത്, പാകിസ്ഥാൻ എന്താണോ ചെയ്തത്, ആ രാജ്യങ്ങൾക്ക് സമാനമായ രീതിയിൽ തന്നെ ഇന്ത്യയെ വെല്ലുവിളിക്കുകയും ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുകയും ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അവർ പിന്തുണ നൽകുകയും ചെയ്യുകയാണ്. അത്തരത്തിൽ ഇനി അധിക നാൾ കാത്തിരിക്കേണ്ടി വരില്ല. കാരണം അവർ ഈ മാലിദ്വീപിനെ പോലെ തന്നെ ഇന്ത്യയോട് സഹായം അഭ്യർത്ഥിച്ചു വരുന്ന ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാവുക. പക്ഷെ ഇപ്പോൾ എന്തായാലും ബംഗ്ലാദേശ് അവിടുത്തെ ഭരണമാറ്റത്തിന് പിന്നാലെ ഇന്ത്യക്കെതിരെ നിരന്തരം വിമർശനങ്ങൾ ഉന്നയിക്കുകയും അതോടൊപ്പം തന്നെ സർക്കാരിന്, ഇന്ത്യ സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ഇന്ത്യയുടെ ചില പ്രദേശങ്ങൾ, ചില സംസ്ഥാനങ്ങളുടെ പ്രദേശങ്ങൾ തങ്ങളുടെ ഭാഗമാണെന്ന് അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഇന്ത്യ ആശങ്ക അറിയിച്ചിരുന്നു. അവിടെ നടക്കുന്ന ഹിന്ദു വംശഹത്യയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഈ ആശങ്ക അറിയിച്ചപ്പോൾ അത് നിങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല, ഇത് ഞങ്ങളുടെ പ്രാദേശിക പ്രശ്നമാണ്, ആഭ്യന്തര പ്രശ്നമാണെന്ന രീതിയിലുള്ള ഒരു കളിയാക്കുന്ന രീതിയിലാണ് അവരുടെ പ്രസ്താവനകൾ ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ഷെയ്ഖ് ഹസീനയുമായി ബന്ധപ്പെട്ട് ഷെയ്ഖ് ഹസീന ഇന്ത്യയോട് വിട്ടു നൽകാൻ ആവശ്യപ്പെടുന്നു.
അതെ, ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടായിരുന്നല്ലോ, യുദ്ധം വരെ പ്രഖ്യാപിച്ചായിരുന്നല്ലേ ബംഗ്ലാദേശ്.
അതൊരു വെല്ലു കാരണം ഈ ഷെയ്ഖ് ഹസീനെ തങ്ങൾക്ക് വിട്ട് കിട്ടിയില്ലെങ്കിൽ തങ്ങൾക്കറിയാം എന്താണ് അടുത്ത നടപടി എടുക്കാമെന്ന് അറിയാമെന്ന ഒരു വിവാദ പ്രസ്താവനകളെല്ലാം അവർ ഭാഗത്ത് നിന്നുണ്ടായി. എന്തായാലും ഇന്ത്യ എല്ലാ രാജ്യങ്ങളുമായി സൗഹൃദമാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇന്ത്യക്ക് ചുറ്റും കുറെ രാജ്യങ്ങളുണ്ടല്ലോ, ഇന്ത്യയുടെ എല്ലാ ചുറ്റി വളഞ്ഞ് കുറെ രാജ്യ വിദേശ രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളുമായെല്ലാം നല്ല സൗഹൃദം ആ ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിനുവേണ്ടി, സൗഹൃദത്തിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാൻ ഇന്ത്യ തയ്യാറല്ല. അത് ചൈനയിൽ കണ്ടതാണ്. ചൈനയുമായി ഇപ്പോൾ എന്തായാലും തുടക്കത്തിലെല്ലാം അന്ന് സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ ചില ഭൂമി പ്രദേശങ്ങളിലേക്ക്, അതിർത്തി പ്രദേശങ്ങളിലേക്ക് ചൈന കടന്നു കയറിയതായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ എന്തായാലും ഇന്ത്യയെ പക്ഷെ ചൈനയെ ഇന്ത്യ ശക്തമായി തന്നെ നിന്നതിനാൽ ചൈനയെ വഴങ്ങുന്ന സാഹചര്യമാണ്. ആ ചർച്ചകൾ മുന്നോട്ട് പോവുകയാണ്. അന്ന് സൈനിക പിന്മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനുമായി നാം മുൻ ചർച്ചയിൽ പറഞ്ഞതുപോലെ തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ ഒരു തകർന്ന അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. സാമ്പത്തികമായി തന്നെ സൈനികമായി തന്നെ അവർ വളരെ തകർന്ന അവസ്ഥയിലാണ്. ആ രാജ്യത്ത് ഓരോ ദിവസവും പൊട്ടിത്തെറികളും സ്ഫോടനങ്ങളും പതിവാണ്. ഭീകരവാദികൾ താണ്ഡവമാടുകയാണ്. ഒരു ഭാഗത്ത് ഈ പ്രധാന നഗരങ്ങൾ കേന്ദ്രീകരിച്ച് ഭീകരവാദികൾ സ്ഫോടനം നടത്തുന്നു. മറ്റൊരു ഭാഗത്ത് ബലൂചിസ്ഥാൻ എന്ന പുതിയ രാജ്യം ആവശ്യപ്പെട്ട് അവിടുത്തെ അങ്ങനെ സ്വാത സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവർ പാകിസ്ഥാൻ സൈനികർക്ക് നേരെ തിരിയുന്നു. അവർ ഈ ബോംബ് സ്ഫോടനങ്ങൾ നടത്തുന്നു. മറുവശത്ത് അഫ്ഗാനിസ്ഥാന്റെ അതിർത്തി പ്രദേശങ്ങളിൽ അഫ്ഗാനിസ്ഥാൻ നിരന്തരമായി ആക്രമണങ്ങൾ നടത്തുന്നു. അങ്ങനെ പാകിസ്ഥാൻ ഇന്ത്യയെ വർഷങ്ങളോളം തന്നെ ഇന്ത്യക്കെതിരെ തിരിഞ്ഞ രാജ്യം ഇപ്പോൾ ഒരു രാജ്യമെന്ന ഐക്യത്തിന് വേണ്ടി തന്നെ കഷ്ടപ്പെടുകയാണ്. ചിലപ്പോൾ ആ രാജ്യം ഇങ്ങനെ പോവുകയാണെങ്കിൽ പല പാർട്ടുകളായി വേർപിരിഞ്ഞു പോകാനുള്ള ഒരു അവസ്ഥയിലേക്ക് വരെ പോയി നിൽക്കുകയാണ്. പുതിയ കാലത്ത് എന്തായാലും ഇന്ത്യയെ വിമർശിക്കുന്നവരും എതിർക്കുന്നവരും പൂർണ്ണമായി തന്നെ ഇന്ത്യ രഹസ്യമായെങ്കിലും തകർക്കാനുള്ള പണികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ പ്രതിഫലനങ്ങൾ നാം വിവിധ രാജ്യങ്ങളിലും കാണുന്നുണ്ട്.